നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാസങ്ങൾ നീണ്ട പൊതുജന സംശയങ്ങൾ, നയതന്ത്ര തർക്കങ്ങൾ എന്നിവയ്ക്ക് ശേഷം U S president Donald Trump Ukraine യുദ്ധത്തോടുള്ള തന്റെ സമീപനം മാറ്റി. ഒപ്പം ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് ഇക്കാര്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേണലിലെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ജൂലൈ പതിനൊന്നിന് ഉക്രൈനിയൻ നഗരങ്ങളിൽ ശക്തമായ റഷ്യൻ വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ട്രംപ് വ്യക്തിപരമായി വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ നിരാശ പ്രകടിപ്പിക്കാൻ ചാൻസലർ മെർസിനെ വിളിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ട്രംപ് പ്രത്യക്ഷത്തിൽ അസ്വസ്ഥനാവുകയും യു ടേണിന് തയ്യാറായതും അതുകൊണ്ട് തന്നെയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് മെർസ് ട്രംപിനൊരു ഓഫർ നൽകിയിരുന്നു. ജർമ്മനി ഉക്രൈനായി യു എസ് ആയുധങ്ങൾക്ക് ധനസഹായം നൽകും. ഇപ്പോൾ ട്രംപ് അത് സ്വീകരിച്ചു. ട്രംപിന്റെ ഈ ആയുധമാറ്റം എവിടെയും നിന്ന് വന്നതല്ല. തിരശീലയ്ക്ക് പിന്നിൽ മെർസും മറ്റ് പ്രമുഖ യൂറോപ്യൻ രാഷ്ട്രീയക്കാരും ആഴ്ചകളായി ട്രംപിന്റെ ലൈനിൽ പ്രവർത്തിച്ചിരുന്നു. ജൂൺ അഞ്ചിന് ചാൻസലർ വൈറ്റ് ഹൌസിലേക്ക് പോയി. അതിനുശേഷം ഏതാണ്ട് എല്ലാ ആഴ്ചയും യു എസ് പ്രസിഡന്റുമായും നിരന്തരം സമ്പർക്കം പുലർത്തി. അതുകൊണ്ട് തന്നെ ചെക്ക് ബുക്ക് നയതന്ത്രം ഉപയോഗിച്ച് മെർസ് ട്രംപിനെ ബോധ്യപ്പെടുത്തി. മെർസിന്റെ ട്രംപ് തന്ത്രം, സാമീപ്യം, സ്ഥിരോത്സാഹം ഇതെല്ലാം തന്നെ കോടിക്കണക്കിന് മൂല്യമുള്ള വാഗ്ദാനങ്ങളായി. ഒടുവിൽ ചാൻസലർ അടിസ്ഥാന നിയമം ഭേദഗതി ചെയ്തു. ജർമ്മനിക്ക് പരിധിയില്ലാത്ത കടം അനുവദിച്ചു. ഉക്രൈനായി കൂടുതൽ യു എസ് ആയുധങ്ങൾ വാങ്ങാനും ട്രംപിനെ ആകർഷിച്ച ഒരു കാര്യമാണ്. മെർസ് ശരിയായ സമീപനം കണ്ടെത്തി. ഇപ്പോൾ ട്രംപുമായി നേരിട്ട് ഫോണിൽ സംസാരിക്കുകയും നയതന്ത്രം കൂടുതലായി നടത്തുകയുമാണ്. എന്നാൽ ഇതിന്റെ മറുവശം പറഞ്ഞാൽ മുൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ വിവേകമില്ലായ്മ ജർമ്മനിയെ ഉക്രൈൻ യുദ്ധത്തിന്റെ മുൻപന്തിയിൽ കൊണ്ടുവന്നു. അതോടെ ജർമ്മനിയുടെ അധോഗതി തുടങ്ങി. ഇവിടെ രാജ്യത്തിനായി വിനിയോഗിക്കേണ്ട പണം മുഴുവനും ഉക്രൈനും യുദ്ധത്തിനുമായും ഒഴുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒലാഫ് ഷോൾസിന് അധികാരത്തിൽ നിന്നും ഒഴിയേണ്ടി വന്നു. എന്നാൽ പുതിയ ആൾ ചാൻസലറായി മെർസ് അതേ പാതയിൽ തുടരുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? രാജ്യത്തിന്റെ വളർച്ച, സാമ്പത്തിക രംഗം എല്ലാം തന്നെ താറുമാറാകുക മാത്രമല്ല, രാജ്യം അസ്വസ്ഥമായി കൂപ്പുകുത്തുകയാണ്. എന്നാൽ ട്രംപ് ഇപ്പോൾ മോസ്കോയ്ക്കെതിരെ പുതിയ ഉപരോധങ്ങൾ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. യൂറോപ്പും യു എസും ഇപ്പോൾ ഒറ്റക്കെട്ടാണെന്ന് മെർസ് പറയുന്നു. എന്തായാലും ഉടനെ തന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധം തീരില്ലെന്നുള്ള സൂചനയാണ് ഇരു നേതാക്കളും വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രണ്ട് ട്രില്യൺ യൂറോയുടെ ബജറ്റ് നിർദ്ദേശം അവതരിപ്പിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഇ യുവിന്റെ നിർദ്ദിഷ്ട ബജറ്റിൽ ഉക്രൈന്റെ സാമ്പത്തിക പുനർനിർമ്മാണത്തിനായി നൂറ് ബില്യൺ യൂറോ ആണ് ഉൾപ്പെടുന്നത്. എന്നാൽ കർഷകരെ സംരക്ഷിക്കാനും ആധുനിക സാങ്കേതിക വിദ്യകളിലെ നിക്ഷേപം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. European Commission President Ursula von der ലയനാണ് E U budget അവതരിപ്പിച്ചത്. യൂറോപ്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചായ യൂറോപ്യൻ കമ്മീഷൻ ബുധനാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുപ്പത്തിനാലിലെ കാലയളവിലേക്കുള്ള ബജറ്റാണ് രണ്ട് ട്രില്യൺ യൂറോയായി ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ട് നിർദ്ദേശമായി അവതരിപ്പിച്ചത്. കുടിയേറ്റം, ഡിജിറ്റൽ നിയന്ത്രണം, വിദേശ മത്സരം, റഷ്യൻ ആക്രമണം എന്നിവ ഉൾപ്പെടെ വെല്ലുവിളികളെ നേരിടാൻ ബ്ലോക്ക് ശ്രമിക്കുമ്പോൾ നിലവിലെ ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ യൂറോയുടെ ബജറ്റിൽ നിന്ന് എണ്ണൂറ് ബില്യൺ യൂറോയുടെ വർധനവാണ് ഈ കണക്ക് പ്രതിനിധീകരിക്കുന്നത്. ബെൽജിയത്തിലെ ടുമോറോ ലാൻഡ് സൈറ്റിൽ വൻ തീപിടുത്തമുണ്ടായി. വെള്ളിയാഴ്ച ആരംഭിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ഉത്സവ മൈതാനത്തിന് മുകളിൽ ബുധനാഴ്ച വൈകുന്നേരമാണ് തീപിടിച്ചത്. പ്രധാന വേദിയുടെ മുക്കാൽ ഭാഗവും കത്തി നശിച്ചു, ഗുരുതരമായി തകർന്നു. വൈകുന്നേരം ആറു മണിയോടെയാണ് തീ പടർന്നത്. ഇപ്പോൾ ഇത് നിയന്ത്രണത്തിലാണെന്നാണ് റിപ്പോർട്ട്. വേദിക്ക് പിന്നിലെ സസ്യജാലങ്ങളിലേക്കും സമീപത്തുള്ള കൂടാരങ്ങളിലേക്കും തീ പടരുന്നത് തടയാൻ അടിയന്തര സേവനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് തീ നിരീക്ഷിക്കാൻ പോലീസ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ജനാലകളും വാതിലുകളും അടച്ചിടാൻ പ്രദേശത്തെ ആളുകളെ അധികാരികൾ ഉപദേശിച്ചു. ഭാഗ്യവശാൽ ആർക്കും തന്നെ പരിക്കില്ല. അതേസമയം സംഭവത്തെ തുടർന്ന് ഫെസ്റ്റിവൽ റദ്ദാക്കിയെന്ന വ്യാജ വാർത്തകൾക്കെതിരെ സംഘാടകർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ബവേറിയയിൽ ഇന്ത്യക്കാരൻ ഓടിച്ചിരുന്ന ട്രക്കും കാറുമായി കൂട്ടിയിടിച്ച് ഇന്ത്യൻ ഡ്രൈവർ പോലീസ് കസ്റ്റഡിയിലായി. അപകടത്തിന്റെ അന്വേഷണത്തിനിടെ പോലീസ് അസാധുവായ ഡ്രൈവിംഗ് ലൈസൻസാണ് കണ്ടെടുത്തത്. ബവേറിയയിലെ ഡോണാവു റൈസ് ജില്ലയിൽ ഒരു ട്രക്കും കാറും തമ്മിൽ ഉണ്ടായ കൂട്ടിയിടിയിൽ പ്രൊഫഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ട്രക്ക് ഡ്രൈവർക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന കൂട്ടിയിടിയുടെ ഫലമായി നാൽപ്പത് ടൺ ഭാരമുള്ള ട്രക്കിന്റെ ടാങ്കിൽ നിന്ന് മോട്ടോർ ഓയിലും ഇരുന്നൂറ് ലിറ്ററിലധികം ഡീസലും ചേർന്ന് റോഡിലുടനീളം വ്യാപിച്ചതായും പോലീസ് പറഞ്ഞു. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടന്നാൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ ഒരു പ്രശ്നം സൃഷ്ടിച്ചോ എന്ന് തുടക്കത്തിൽ വ്യക്തമല്ലെന്നാണ് വക്താവ് പറയുന്നത്. ആവശ്യമായ പ്രൊഫഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയുള്ള മുപ്പത്തിയേഴ് വയസ്സുള്ള ആൾക്ക് ട്രക്ക് ഓടിക്കാൻ അനുവാദമില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനിടെ ട്രക്കിന് അസാധുവായ ഡ്രൈവിംഗ് ലൈസൻസാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് തുടക്കത്തിൽ വ്യക്തമല്ലാത്ത കാരണങ്ങളാൽ തന്റെ കാർ എതിരെ വന്ന ട്രാഫിക്കിലേക്ക് ഓടിച്ചു കയറ്റിയെന്നാണ്. ട്രക്കുമായിട്ട് നേരിട്ട് ഇടിക്കുകയായിരുന്നു. നിലവിൽ അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിലെ പ്രതി പോളണ്ടിൽ നിന്നും എത്തിയ മലയാളിയാണെന്നും സംശയിക്കുന്നു. എന്തായാലും സാധുവായ ലൈസൻസ് ഇല്ലാതെ വാഹനങ്ങളുമായി നിരത്തിലിറങ്ങിയാൽ പോലീസ് പിടിച്ചാൽ പ്രശ്നങ്ങൾ അതിഗുരുതരമാണെന്ന് കൂടി പുതുതായി എത്തുന്ന മലയാളികൾ ഓർത്തിരുന്നാൽ വളരെ നന്ന്. ജർമ്മനിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. ജർമ്മനിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ എണ്ണം ഇ യു ശരാശരിയേക്കാൾ വളരെ ഉയർന്നതാണെന്നാണ് കണക്ക്. യുവാക്കളിലും പ്രായമായവരിലും അവിവാഹിതരായ കുടുംബങ്ങൾ അതിവേഗം വളരുകയാണ്. ഏകാന്തത വർദ്ധിച്ചു വരുന്ന ആശങ്കയാണ്. ചില ആളുകൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, മറ്റുള്ളവർ അത് ഏകാന്തതയായി കാണുന്നു, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. രാജ്യത്തെ ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ നിന്നുള്ള പുതിയ കണക്കുകൾ പ്രകാരം ജർമ്മനിയിലെ പതിനേഴ് ദശലക്ഷം ആളുകൾ അല്ലെങ്കിൽ ജനസംഖ്യയുടെ ഇരുപത് പോയിന്റ് ആറ് ശതമാനം ഇപ്പോൾ സ്വന്തം വീടുകളിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ഇരുപത് വർഷം മുമ്പ് ഈ വിഹിതം പതിനേഴ് പോയിന്റ് ഒരു ശതമാനമായിരുന്നു. അതായത് പതിനാല് ദശലക്ഷം ആളുകൾ. കണക്കുകൾ വിശദീകരിക്കുന്നത് പോലെ പ്രായമായവരാണ് ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ മുപ്പത്തിനാല് ശതമാനം പേരാണ്. പ്രായമുള്ളവരിൽ ഈ വിഹിതം അൻപത്തിയാറ് ശതമാനമായി കുതിക്കുന്നു. എന്നാൽ ഇരുപത്തിയഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളും വേറിട്ട് നിൽക്കുകയാണ്. ഇരുപത്തിയെട്ട് ശതമാനം വരും. ഇത് ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ്. സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ അല്പം കൂടുതൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്, ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ കൂടുതൽ. ഇ യു ശരാശരിയായ പതിനാറ് പോയിന്റ് രണ്ട് ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളുടെ വിഹിതം കൂടുതലാണ്. Lithuania, Finland, Denmark, Estonia, Sweden എന്നിവയ്ക്ക് മാത്രമേ ഉയർന്ന നിരക്കുകളുള്ളൂ. ഏറ്റവും കുറഞ്ഞ വീതം സ്ലോവാക്യ, അയർലൻഡ്, പോളണ്ട് എന്നിവിടങ്ങളിലാണ്. ജർമ്മനിയിൽ ഇതിനകം തന്നെ ഏറ്റവും സാധാരണമായ കുടുംബം തരംതിരിച്ചാൽ സിംഗിൾ പേഴ്സൺ കുടുംബങ്ങളാണ്. ഇത് മൊത്തം കുടുംബത്തിന്റെ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ആറ് ശതമാനം വരും. രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും ഈ വിഹിതം നാൽപ്പത്തി അഞ്ച് ശതമാനം കവിയുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന നാലിലൊരാൾ പറയുന്നത് ഏകാന്തത അനുഭവപ്പെടുന്നതായിട്ടാണ്. പത്ത് വയസ്സും അതിൽ കൂടുതലുമുള്ള പൊതുജനങ്ങളുടെ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനം ശരാശരിയേക്കാൾ ഇത് കൂടുതലാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന മുപ്പത് വയസ്സിന് താഴെയുള്ളവരിലാണ് ഏകാന്തത അനുഭവപ്പെടുന്നത്. അവരിൽ ഏകദേശം മുപ്പത്തിയാറ് ശതമാനം പേർക്കും പലപ്പോഴും ഒറ്റയ്ക്ക് ഒറ്റ പോരാളിയായി ജീവിക്കുകയാണ്. അവിവാഹിതരും ദാരിദ്ര്യ സാധ്യത കൂടുതലാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരിൽ ഇരുപത്തിയൊൻപത് പേർ ദാരിദ്ര്യ സാധ്യതയുള്ളവരായി കണക്കാക്കപ്പെട്ടു. മൊത്തം ജനസംഖ്യയുടെ നിരക്കിന്റെ ഇരട്ടി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. കൂടാതെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.